Falkland Tower near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety-five.
Ottapalam നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ധാതു ലവണ മിശ്രിത വിതരണോദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ottapalam നഗരസഭയുടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ധാതു ലവണ മിശ്രിത വിതരണ ഉദ്ഘാടനം പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലത്ത് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജാനകി ദേവി നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ശ്രീ സുരേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ senior veterinary surgeon doctor Deepa Chirayath പദ്ധതി വിശദീകരണം നടത്തി. പനമണ്ണ ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് ശ്രീ സജിമോൻ മാത്യു സംസാരിച്ചു. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ധാതു ലവണ മിശ്രിതം സൗജന്യമായി വിതരണം ചെയ്തു.
നമ്മുടെ ottapalam മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ക്ഷീരകർഷകർക്കുള്ള മിനറൽ സംയുക്തങ്ങളുടെ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പശുക്കളെ വളർത്തുന്ന ക്ഷീരകർഷകർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയ്ക്കുള്ള മിനറൽ മിശ്രിതങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയ അപേക്ഷകൾ പ്രകാരം നൂറ്റി നാൽപ്പത്തേഴ് ക്ഷീരകർഷകർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന കിറ്റുകൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അതിലെ മിനറൽ സംയുക്തങ്ങൾ ഒരു പത്ത് കിലോൻ്റെ ബാഗും പിന്നെ ഒരു ലിറ്ററിൻ്റെ ടോണിക്കും ഒരു നൂറ് ഗ്രാമിൻ്റെ മിശ്രിതമാണ് നമ്മൾ കൊടുത്തത്, പാക്കറ്റുകൾ, മൂന്ന് പാക്കറ്റുകൾ. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പദ്ധതിയാണ് ക്ഷീരകർഷകർക്ക്. അവർക്ക് എന്തായാലും ദിവസവും കാൽഷ്യം മിനറൽ സംയുക്തങ്ങൾ അവർ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് അവരുടെ പശുക്കൾക്ക്. അപ്പോൾ ഈ പദ്ധതി വളരെ നല്ല പദ്ധതിയാണ്. അത് നടത്താനായിട്ട് നമുക്ക് പറ്റിയത് വളരെ സന്തോഷമാണ്. അങ്ങനെ പ്രോജക്റ്റ് വെച്ചിട്ടുള്ള മുനിസിപ്പാലിറ്റിക്കും ക്ഷീരകർഷകരുടെ പേരിലും നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പേരിലും ഞങ്ങളുടെ പോളിക്ലിനിക്കിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.